ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു അടാർ ഐറ്റംസ് കേക്കാണ്. ചെറുപഴവും രാഗിപ്പൊടിയും ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു കേക്ക് ഉണ്ടാക്കാം. എങ്ങനെയെന്നുള്ള വളരെ സിമ്പിളായ രീതിയിൽ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ വീഡിയോ കാണുക. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിനാവശ്യമായ സാധനങ്ങൾ: പഴം, പാല്, രാഗിപ്പൊടി, തൈര്, പഞ്ചസാര, ഓയില്, വാനില എസൻസ്. മിക്സിയിലിട്ട് അടിച്ചെടുത്ത പഴം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി അതിലേക്ക് ഒരു കപ്പ് പാലൊഴിക്കുക. വാനില എസൻസ് ഓയിലും ഒഴിച്ച് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ബീറ്റർ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ ഹാൻഡ് ബീറ്ററായിട്ട് ചെയ്യുക. അതിലേക്ക് രാഗിപ്പൊടി ചേർത്ത് കൊടുക്കുക. വീണ്ടും അത് നന്നായി മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ഷുഗറും ചേർത്ത് കൊടുക്കുക. ഇനി തൈര് ചേർത്ത് കൊടുക്കുക. ഇത് നന്നായി ബീറ്റ് ചെയ്തെടുക്കുക. ഇനി കേക്ക് ഉണ്ടാക്കുന്ന ഒരു പാത്രത്തിലേക്ക് അത് ഒഴിച്ചു കൊടുക്കുക. എന്നതിന് ശേഷം ഞങ്ങളിവിടെ ഓവനിലാണ് അത് ഉണ്ടാക്കുന്നത്. ഇത് സാധാരണ സ്റ്റൗമിലും ഉണ്ടാക്കാം, മറ്റു പാത്രം വെച്ചിട്ട് അതുപോലെ സ്റ്റൗവിൽ ചെയ്യാവുന്നതാണ്. ഞങ്ങളിവിടെ ഓവനിലാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ, മാനുവൽ ടൈപ്പ് ആയതുകൊണ്ട് 20 മിനിറ്റ്സ് വേണം. അപ്പോൾ നമ്മൾ കേക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓവൻ തുറന്ന് നോക്കുക, എല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ മാഷാ അല്ലാ, അപ്പോൾ കേക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി കട്ട് ചെയ്യുന്ന വീഡിയോ കിട്ടിയിട്ടില്ല, കാരണം അപ്പോൾ തന്നെ കറണ്ട് പോയി. അതുകൊണ്ടാണ് കേട്ടോ. എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.